അസ്സലാമു അലൈക്കും. ഇപ്പോൾ എല്ലാവർക്കും Sheenas Creationsലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് മൈസൂർ ബിരിയാണിയാണ് കേട്ടോ. ഇപ്പം ഇന്ന് സ്റ്റിച്ചിങ് വീഡിയോ ഒന്നുമില്ല, ഇന്ന് നമ്മളൊരു ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് അപ്പം നമ്മൾ ആദ്യം ഒരു വലിയ ചെമ്പട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ ഉണ്ടാക്കാൻ. ഒരുപാട് ഒരു നാലര കിലോ ഓളം അരി എടുത്തിട്ടുണ്ട് നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ. അംഗസംഖ്യ കുറച്ച് കൂടുതലായതുകൊണ്ട് അങ്ങനെ കുറച്ച് കുറച്ചധികം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ആദ്യം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. നെയ്യും കാര്യങ്ങളും ഡാൽഡ അങ്ങനെയൊന്നും ഇട്ടിട്ടില്ല, വെറും ഓയിൽ മാത്രമേ ഉള്ളൂ. അത് ഒഴിച്ച് ഇതിൽ നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ചാൽ ഉലുവയിലയാണ്. ഉലുവ ഉണ്ടല്ലോ, ഉലുവ മുളപ്പിച്ച അതിൻ്റെ ഇല, അതാണ് ഇതിൻ്റെ മെയിനായിട്ട് ഈ ബിരിയാണീൻ്റെ ടേസ്റ്റ്, ആ ഉലുവൻ്റെ ഇലയാണ്. അപ്പം നമ്മൾ ഉലുവേലയാണ് ഇട്ടിട്ടുള്ളത്. ഉലുവേലയും പിന്നെ സവാള ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും ഇട്ട് നല്ലോണം വഴറ്റുകയാണ്. നല്ലോണം വഴറ്റി നല്ല ചുമന്ന കളറാവുന്ന വരെ കൈ എടുക്കാതെ വഴറ്റണം, കരിയാൻ പാടില്ല. അപ്പോൾ കുറേ നേരം വഴറ്റണുണ്ട്. അപ്പോൾ നമ്മളിതാ അപ്പോൾ വഴറ്റി. ഇനി നമുക്കിതിലിടേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അപ്പോൾ ഈ ഇത് മൈസൂർ ബിരിയാണി എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ നമ്മുടെ ചിക്കനും പിന്നെ അരിയും ഒക്കെ കൂടെ ഒരുമിച്ചിട്ടിട്ട് ഉണ്ടാക്കുമല്ലോ. നമ്മുടെ ഇപ്പോൾ കേരളത്തിൽ നമ്മൾ മസാല വേറെയും അരി രണ്ടും ഉണ്ടാക്കും. പക്ഷേ ഇവരെ സ്പെഷ്യാലിറ്റി, മൈസൂർ ബിരിയാണിയുടെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഇഞ്ചി വെളുത്തുള്ളിയും കുറേ ഇടും ഇവർ. നമ്മളെ പോലെയല്ല. നമ്മൾ അത്ര ഇത്ര തോനെ ഇടുമെന്ന് തോന്നണില്ല. ഞാൻ അധികം ബിരിയാണി ഞാൻ കണ്ടതൊന്നും ഇത്രയും തോനെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കണ്ടിട്ടില്ല. പക്ഷേ മൈസൂർ ബിരിയാണിയിൽ ഒരുപാട് ഇടും അവർ. ഒരു കിലോക്ക് ഒരു പിടി കണക്കാന്ന് തോന്നുന്നു ഇഞ്ചി വെളുത്തുള്ളിയും ഒരു പിടി കണക്ക്, അങ്ങനെയാണ് കണക്ക്. പിന്നെ നാല് നാലര കിലോ ഉണ്ടല്ലോ നമ്മുടെ അരി. അപ്പം അതിന് ഒരുപാട് വെളുത്തുള്ളി ഇഞ്ചി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ ഇട്ടാലും എത്ര വെളുത്തുള്ളി ഇഞ്ചി ഇതിലിട്ടാലും അത് നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ടാണ് ഇടുക. എന്നാലും നമുക്ക് അതിൻ്റെ പിന്നെ ഒരു ടേസ്റ്റ് നമുക്ക് തോന്നുന്നത് വെച്ചാൽ അത്ര നേരം നമ്മൾ ഇതിൽ വഴറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് എണ്ണയിലിട്ട് മൂപ്പിച്ച് മൂപ്പിച്ച് അങ്ങ് എത്തിച്ചിട്ടാണ് നമ്മൾ ഈ ചോറ് ഉണ്ടാക്കണത്. അതുകൊണ്ടാണ് അതിൻ്റെ ടേസ്റ്റ് നമുക്കറിയില്ല, എത്ര തോനെ ഇട്ടിട്ടുണ്ടെന്ന് തന്നെ അറിയില്ല. ഇതിലിപ്പോൾ നമ്മൾ ചേർത്തിട്ടുള്ളത് ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, ഇത് മൂന്നും പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ബിരിയാണി മസാല ഉണ്ടല്ലോ, അത് മൂന്നും പൊടിച്ചിട്ട് അത് മൂന്നും അത് ഒക്കെ കൂടെ അരച്ചതാണ് ഇപ്പോൾ നമ്മൾ ചേർത്തിയത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ മല്ലിയില ചേർത്തു. മല്ലിയിലയും ഏകദേശം കുറച്ചുണ്ട്. പിന്നെ മല്ലിയില സാധാരണ നമ്മൾ ബിരിയാണിക്ക് കുറച്ചധികം ഇടുമല്ലോ. അപ്പോൾ അങ്ങനെ മല്ലിയില ഇട്ട് അത് നല്ലോണം വഴറ്റുക. എല്ലാം ഇടുന്നതിനനുസരിച്ച് കൈയെടുക്കാതെ വഴറ്റാനായിട്ട് ഒരാൾ നിൽക്കണം. മെയിൻ അതാണ്. മെയിൻ ഈ മൈസൂർ ബിരിയാണിൻ്റെ ടേസ്റ്റേ അതാണ്. ഇപ്പം നമ്മൾ മല്ലിപ്പൊടി ഇട്ടു. മല്ലിപ്പൊടി കുറച്ചേ ഇടുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും ഇടില്ല. ഒരു സ്പൂണ് മല്ലിപ്പൊടി. പക്ഷേ മുളക് പൊടി നമ്മൾ കുറച്ച് അധികം ഇടണം.
ഈ പിന്നെ ബിരിയാണീൻ്റെ സ്പെഷ്യാലിറ്റി തന്നെ കുറച്ച് എരിവ് ഉണ്ടാവും ചോറിന്, അപ്പോഴേ അത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നുവെച്ചാൽ രണ്ടും കൂടെ മിക്സിങ് ആയതുകൊണ്ട് കുറച്ച് ചിക്കനൊക്കെ ഒന്ന് എരിവില്ലാണ്ടാവുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നല്ല കുറച്ച് എരിവിലൊക്കെ ഇടുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇനി പച്ചമുളകാണ് ഇടുന്നത്. പച്ചമുളക് അങ്ങനെ ഒന്നും നട കീറിയിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ ഇടുകയാണ് നമ്മൾ കേട്ടോ. ഇപ്പോൾ പച്ചമുളക് അങ്ങനെ തന്നെ ഇട്ടു. എന്നിട്ടൊന്ന് നല്ലപോലെ വഴറ്റി വീണ്ടും നമ്മളൊരു രണ്ട് മൂന്ന് സ്പൂൺ മുളക് പൊടി കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ച് മുളക് പൊടി ഇടുക. മുളക് പൊടി കാശ്മീരി ഒന്നല്ല, സാധാ മുളക് പൊടി തന്നെയാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ ഇട്ട് കുറച്ച് നേരം ഇങ്ങനെ വഴറ്റുന്നുണ്ട്. വഴറ്റാൻ കുറേ നേരം വഴറ്റുന്നുണ്ട്. ഇതിൻ്റെ മെയിൻ അതാണ്, കൈയെടുക്കാതെ വഴറ്റിയിട്ടേ നിൽക്കുകയാണ്. നല്ലോണം എണ്ണയിൽ മൂപ്പിച്ച് അങ്ങ് പരുവെത്തണ വരെ വഴറ്റിയിട്ടാണ് നമ്മൾ ഈ ഫുഡ് ഉണ്ടാക്കണത് കേട്ടോ, ഈ ബിരിയാണി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു ഈ ബിരിയാണിക്ക്. പിന്നെ ഒരു മഞ്ഞപ്പൊടി ഒരു നാല് സ്പൂണോളം മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്. ഇപ്പോൾ വീട്ടിൽ ജ്യേഷ്ഠത്തി ഉള്ളത് മൈസൂരാണ്. ജ്യേഷ്ഠത്തി ഫാമിലിയൊക്കെ മൈ മൈസൂരാണുള്ളത്. അപ്പോൾ അവൾ അവിടെ നിന്ന് വന്നപ്പോൾ ശരി എല്ലാവർക്കും കൂടെയുള്ള ബിരിയാണി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ്. ഫാമിലി കുറച്ച് അധികം ഉള്ളതുകൊണ്ട് ഒരു നാലര കിലോ ഒക്കെ അരി എടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഉണ്ടാക്കണത്. അപ്പം അതിനുള്ള സാ സാധനങ്ങളാണിത്. അപ്പോൾ കുറച്ച് അധികം ഉണ്ടാവുമല്ലോ, കുറച്ച് അരി അധികമാകുമ്പോൾ. ഇപ്പോൾ നമ്മൾ തക്കാളി ഇട്ടിട്ടുണ്ട് കേട്ടോ. തക്കാളി ഇതുപോലെ ചെറുതായി അരിഞ്ഞിട്ട് അതും ഇട്ടു. എല്ലാം ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം വഴറ്റണുണ്ടെന്ന് തോന്നുന്നു. ഒരുപാട് നേരം വഴറ്റണുണ്ട്. അവൾ പിന്നെ നിന്ന് വഴറ്റണോണ്ട് പാവം കൈയൊക്കെ വേദനിച്ചിട്ടുണ്ടാവും. കുറേ നേരം നിന്ന് വഴറ്റണുണ്ട്. ഏതായാലും ഉപ്പ് ഇട്ടു നമ്മൾ. ഉപ്പ് ഇട്ട് നല്ലോണം ഒന്നും കൂടെ വഴറ്റിയിട്ട് ഇപ്പം നാരങ്ങ നീര് ഒഴിച്ചു. രണ്ട് നാരങ്ങ നീര് കുരു കളഞ്ഞിട്ട് അതും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളെല്ലാം വഴറ്റിയൊക്കെ കഴിഞ്ഞ് ഏകദേശം എല്ലാം എണ്ണ വേറെ ഒക്കെ വേറെ വേറെ ആയി. ഇനി നമ്മൾ ചിക്കൻ കഴുകി വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുത്ത ചിക്കനാണ്. അപ്പോൾ അത് ഇട്ടു നമ്മളിപ്പോൾ. ഇട്ടിട്ട് ഇനി അതൊന്ന് നല്ലോണം വഴറ്റുക. തൈര് ഒഴിച്ചിട്ടുണ്ട്. തൈര് ആദ്യം കുറച്ച് ഒഴിച്ചിട്ടുണ്ട്, അത് വീഡിയോയിൽ വന്നില്ല, ഇടയിലിടയിലൊന്ന് കട്ടായിപ്പോയി. അപ്പം അതുകൊണ്ട് വീണ്ടും കുറച്ചും കൂടെ തൈര് ഒഴിച്ചു. തൈര് ഒരു അര പാക്കറ്റോളം നമ്മൾ ഒഴിച്ചിട്ടുണ്ടാവും ഇതിന്. അപ്പോൾ അങ്ങനെ തൈര് ഒഴിച്ചു. ഇനി നല്ലോണം ഇളക്കി ഒന്നൊന്ന് വെന്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിക്കാം.
പിന്നെ ഉതിർത്തി വെച്ചിട്ട് നല്ലോണം കഴുകിയിട്ട് പിന്നെ ഒരു അരമണിക്കൂർ നേരം പൊതിർ പിന്നെ വെള്ളം ഒഴിച്ച് വെക്കണം.
അപ്പം അരി നമ്മൾ ഇതാ അരി കുതിർത്തി വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂറോളം അരി കുതിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നാലര കിലോളം അരിയുണ്ട്. നാലര കിലോ അതോ നാലര കപ്പ് അരിയുണ്ട്.
അപ്പോൾ അങ്ങനെ നമ്മളെ ബിരിയാണി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പം നമ്മളൊന്ന് ചിക്കനൊന്ന് വേകാൻ വേണ്ടി മൂടി വെച്ചിട്ടുണ്ട്.
അതിന് സ്റ്റോർ റൂമൊക്കെ ഞങ്ങൾ പൂട്ടിപ്പോയി.
ഒരു ഒരു പത്ത് മിനിറ്റ് അങ്ങനെ വെന്ത്, നല്ലോണം വേകണ്ട, ഒരു പത്ത് മിനിറ്റ് വെന്തതിന് ശേഷം നമുക്ക് ഈ ചിക്കനൊക്കെ ഒന്ന് അതൊന്ന് കോരിയെടുക്കണം. ഇനി നമ്മൾ അരി ഇടുന്ന സമയത്ത് രണ്ടും കൂടെ വേകുമ്പോൾ കുറച്ച് ചിക്കൻ നല്ലോണം വെന്ത് ഉടയുമല്ലോ. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യുക, ചിക്കനൊക്കെ ഒന്ന് കോരിയെടുത്തിട്ട് പിന്നെ അരി ഒന്ന് വെന്ത ശേഷം നമുക്ക് ഈ ചിക്കൻ അതിലിടാം.
അപ്പം നമുക്ക് എനിക്ക് അവസാനത്തെ വീഡിയോ കിട്ടിയിട്ടില്ല കേട്ടോ, അതൊന്ന് കട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ള വീഡിയോ വെച്ചിട്ട് ഞാനത് ശരി ഏതായാലും എല്ലാവർക്കും ഒന്ന് കാണിക്കുകയും ചെയ്യാം. അറിയാത്തവരൊന്നും ഉണ്ടാവില്ല, എന്നാലും അറിയുന്നവർക്ക് അറിയാത്തവർക്ക് കുറച്ച് പേർക്ക് അറിയാത്തവരുണ്ടാവുമല്ലോ, ആ അറിയാത്തവർക്കായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. സംഭവം നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ബിരിയാണി. ഇതൊന്നാമത് ഇത്രയും നേരം വഴറ്റിയിട്ടാണ് വഴറ്റിയിട്ട് പിന്നെ ഉലുവ ഉലുവേൻ്റെ എല്ലാം ഇട്ടിട്ട് അങ്ങനെയൊക്കെ അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണെന്ന് തോന്നുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു ഈ ബിരിയാണി. അപ്പം നമ്മൾ ഇപ്പോൾ വെള്ളം ഒഴിക്കുകയാണ്. അപ്പം അതിനെ ചിക്കനൊക്കെ മാറ്റി വെച്ച് ഇപ്പോൾ രണ്ട് കപ്പ് വെള്ളം നമ്മൾ കുറച്ചിട്ടാണ് ഒഴിക്കുന്നത്. അതായത് നാലര കപ്പാണ് നമ്മൾ അരി എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് ശരിക്കും നാലര കപ്പിന് ഒമ്പത് കപ്പ് വെള്ളം വേണ്ടി വരും. അപ്പോൾ നമ്മൾ രണ്ട് കപ്പ് കുറച്ചിട്ട് ഏഴര കപ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ. രണ്ട് കപ്പ് വെള്ളം അതിൽ തന്നെ ഉണ്ടല്ലോ, ചിക്കൻ വെന്ത വെള്ളം ഉണ്ടല്ലോ. അപ്പോൾ നമ്മളൊരു ഏഴര കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വെള്ളം ഒഴിച്ചു. ഇനി അതൊന്ന് തിളച്ചിട്ട് നമുക്ക് അരിയിടാം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് ഇനി ഒന്ന് തിളച്ചിട്ട് നമ്മൾ അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ തിളച്ചു, വെള്ളമൊക്കെ തിളച്ചു, അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അരി നല്ലോണം കഴുകി നമ്മൾ ഇതേപോലെ ഓട്ടപ്പാത്രത്തിലിട്ടിട്ട് ഒന്ന് വെള്ളമൊക്കെ ഊറ്റിയെടുത്തിട്ട് അതിന് ശേഷമാണ് നമ്മൾ അരി ഇടുന്നത്. അല്ലാന്നെങ്കിൽ അരിയിലെ വെള്ളവും ഈ വെള്ളം കൂടെ ഒന്നുകൂടി അധികമാവും. അപ്പോൾ എല്ലാം ഒന്ന് വെള്ളമൊക്കെ ചോർന്നിട്ട് അരി എടുത്തിട്ട് നമ്മൾ ഇടുക. ഇനി അതൊന്ന് വെള്ളം ഒന്ന് വറ്റുന്നവരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അടി പിടിക്കാതെ ഇളക്കണം. നല്ലോണം തീ നല്ലോണം കത്തണോണ്ട് അടി പിടിക്കും, പെട്ടെന്ന് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അടി പിടിക്കാതെ നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ആ ചിക്കൻ ഇട്ടിട്ടോ. ചിക്കൻ നമ്മൾ പാതി വേഗിൽ പാതി വേവിലല്ലേ നമ്മൾ എടുത്തത്. അപ്പോൾ ഇനി ഈ ചോറിൻ്റെ കൂടെ അരിയുടെ കൂടെ കൂടെ ഒന്ന് തിളക്കുമ്പോൾ ഒരു കറക്റ്റ് വേവായിക്കോളും. അപ്പോൾ ചിക്കനും അരിയും ഒരുമിച്ചായി. ഇനി നമുക്കൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി വെച്ചിട്ട് ഒന്ന് മൂടി ദമ്മിട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഒന്ന് വെള്ളം വറ്റിയിട്ട് നല്ലോണം ഒന്ന് ഇളക്കി വെള്ളം വറ്റിയിട്ട് പിന്നെ നമുക്ക് ദമ്മിലിടാം. അപ്പം ഞങ്ങൾ കുടുംബത്തിലെല്ലാവരും ഉണ്ട് കേട്ടോ. അമ്മായി, ജ്യേഷ്ഠത്തികൾ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഉണ്ടാക്കുകയാണ്. വീട്ടിലെല്ലാവരും ചേർന്നാൽ എല്ലാവരും വന്നാൽ നല്ല രസമാണ്. പിന്നെ ഫുഡ് ഉണ്ടാക്കലും എല്ലാവരും ഒരുമിച്ച് മക്കളും എല്ലാവരും ഒരുമിച്ച് കഴിക്കുമ്പോൾ നല്ല രസമാണല്ലോ എല്ലാവരും കൂടെ കൂടുമ്പോൾ.
അപ്പോൾ ഏകദേശം അവൾ ഇത്രയൊന്നും ഉണ്ടാക്കലില്ല, അവൾ കുറച്ച് അവളുടെ ഫാമിലിക്ക് മാത്രമേ ഉണ്ടാക്കിയ ശീലമുള്ളൂ. ഇപ്പോൾ ഇവിടെ വന്നിട്ടാണ് ഇത്രയും ചോറ് അവൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കണത്. പക്ഷേ ചോറ് അടിപൊളിയായിരുന്നു, അതിനൊരു കുറ്റവും പറയാനില്ല, അത്രയ്ക്ക് സൂപ്പറായിരുന്നു മൈസൂർ ബിരിയാണി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് വീഡിയോ ഇട്ടത്. ഇപ്പോൾ ഏകദേശം നമ്മുടെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമ്മൾ ആ വിറക് കഷ്ണങ്ങളൊക്കെ പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി കത്തണ്ട, ഞാൻ കനലിൽ കിടന്നിട്ട് ഒന്ന് വെന്തോളും. പിന്നെ നല്ലോണം അടച്ച് വെച്ചിട്ട് കനലിൽ നമ്മൾ വേവിക്കുക. ഇതിന് ശേഷം ഉള്ള വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ തന്നെ മക്കളെല്ലാവരും കൂടെ വന്ന് ചോറ് വിളമ്പലും തിരക്കൊക്കെ ആയതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.